പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ ആടുജീവിത നോവലിലെ യഥാർത്ഥ നായകനായ നജീബിനെ നേരിൽ കണ്ടത്. തുടർന്ന് ആശയവിനിമയവും നടത്തി. വിദ്യാരംഗം കലാസാഹിത്യവേദി, ബഡിംഗ് റൈറ്റേഴ്സ് എന്നിവയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നജീബിനെ ചടങ്ങിൽ ആദരിച്ചു.
നമ്മളിപ്പോ ഏതൊരു നിസ്സാരമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ എത്രയോ ചിലപ്പോ കൊച്ചു പിള്ളേർ ഇപ്പൊ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ? ഇപ്പൊ ഞാനൊക്കെ ആണ് എത്ര പ്രാവശ്യം ആത്മഹത്യയാണ്. ഈ അനുഭവമൊക്കെ ഞാൻ അനുഭവിച്ച അനുഭവത്തിൽ ഞാൻ ദൈവങ്ങളെ പ്രാർത്ഥിച്ച് ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ രക്ഷപ്പെടുമെന്നുള്ള ഒരു മനസ്സിന്റെ ആഗ്രഹം മാത്രമാണ് നമ്മളിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിങ്ങനെ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്ത് ത്യാഗം വന്നാലും എന്ത് ബുദ്ധിമുട്ട് വന്നാലും നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ചെറിയ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായാലും ശരി, നമ്മൾ എന്തൊന്നും തരണം ചെയ്തിട്ട് നമ്മളതൊക്കെ പഠിച്ച് നല്ല രീതിയിൽ മാർക്ക് വാങ്ങി, നല്ല നല്ല അപ്പുറത്തെ കുട്ടികളെ കൂടുതൽ മാർക്ക് വാങ്ങിയുള്ള ചിന്തയോട് പഠിച്ച് നല്ല ജോലി വാങ്ങിക്കണമെന്ന്.
PTA president Lijimon, school പ്രഥമാധ്യാപിക സ്മിത, SSG chairman Binu, mother PTA president Priya, PTA executive അംഗങ്ങളായ സജിക്കുട്ടൻ, മോഹൻദാസ്, സന്തോഷ്, റാണി, ധന്യ, അധ്യാപകരായ തുമ്പിരാജൻ, അഞ്ജന, ശ്രീജ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau.
ഏത് ഏത് പ്രതിസന്ധി വന്നാലും അതിനെയൊക്കെ നമ്മൾ തരണം ചെയ്യാൻ നമുക്ക് ശക്തി ഉണ്ടാവണം. അതിന് പറ്റിയ നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയ ഇന്ന് നമ്മുടെ ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ മാതൃകയാണ് അദ്ദേഹം. അതുകൊണ്ടാണ് ഞങ്ങൾ അത് നിങ്ങളുടെ മുന്നിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ടുവന്നത്. കാരണം അദ്ദേഹത്തിനെ കണ്ട് അദ്ദേഹത്തെ കേൾക്കുന്ന ഒരാൾക്ക്, നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഇനി ഏത് പ്രതിസന്ധി വന്നാലും സുഖമായി തരണം ചെയ്യാൻ പറ്റും. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ പ്രിയപ്പെട്ട നജീബിക്ക. അപ്പം നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ.
ഓച്ചിറ.